പച്ചക്കറി കൃഷിയിൽ അധ്വാനത്തിന്റെയും വരുമാന മികവിന്റെയും മാതൃകയാവുകയാണ് മീൻതുള്ളിയിലെ ഏലിയാസ് അമ്പാട്ട് എന്ന കർഷകൻ.
This news is brought you by.
Anoop Gold, main road, Cherupuzha.
പച്ചക്കറി കൃഷിയിൽ അധ്വാനത്തിന്റെയും വരുമാന മികവിന്റെയും മാതൃകയാവുകയാണ് മീൻതുള്ളിയിലെ ഏലിയാസ് അമ്പാട്ട് എന്ന കർഷകൻ. കൃഷി ജീവിതത്തിനും ജീവിതം കൃഷിക്കുമായി മാറ്റിവെച്ചിട്ട് മുപ്പത്തിയെട്ട് വർഷം പിന്നിടുകയാണ്. മീൻതുള്ളിയിലെ സ്വകാര്യ വ്യക്തിയുടെ മൂന്നേക്കർ ഭൂമി പാട്ടത്തിനെടുത്താണ് കാർഷിക മേഖലയിലെ ഏറ്റവും മികച്ച കൃഷി ഉൽപ്പന്നങ്ങൾ ഇദ്ദേഹം വിളയിച്ചെടുക്കുന്നത്. കൃഷിയോടുള്ള താൽപ്പര്യം തന്നെയാണ് ഇത്തരത്തിൽ കൃഷിയെ പാകപ്പെടുത്താൻ ഇടയാക്കിയതെന്ന് ഏലിയാസ് പറഞ്ഞു.
Download this music on yellow tunes dot net. Download this music on yellow tunes dot net.
മുപ്പത്തെട്ട് വർഷമായി പച്ചക്കറി ഈ ഒരു രംഗത്ത് തന്നെ കൃഷിയിൽ നിൽക്കുന്നു. അതിന് പരാജയങ്ങൾ ഒരുപാട് വന്ന കാലങ്ങളുണ്ട്. ആന വന്ന് കളഞ്ഞ ഇതുണ്ട്. കഴിഞ്ഞ വർഷം കൃഷി വീട് പോയിട്ട് വമ്പൻ നാശനഷ്ടം ഉണ്ടായ വർഷങ്ങളുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പോൾ എൻ്റെ ജീവിതം ഇത് ഇതുകൊണ്ട് തന്നെയാണ് ഓടുന്നത്. കുറേ ആൾക്ക് തൊഴിലുമായി. ഇപ്പം ഇത് പുതുപ്പള്ളി ജോയിച്ചേട്ടൻ എന്ന് പറഞ്ഞ ആളും കല്ലറക്കൽ ബേബിച്ചേട്ടൻ, വയലായി ബേബിച്ചേട്ടൻ എന്ന് പറഞ്ഞ ആളും കൂടെ സ്ഥലത്താണ് നമ്മൾ ഈ കൃഷി ചെയ്തിരിക്കുന്നത്. എനിക്ക് കൃഷിക്ക് നല്ല പ്രോത്സാഹനം, നല്ല സഹായവും ഇവിടുന്ന് ഈ ബേബിച്ചേട്ടൻ്റെ ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ പയ്യന്നൂർ സലീം ചാ എന്ന് പറഞ്ഞൊരു വളക്കടക്കാരനുണ്ട്, ഗ്രീൻലാൻഡ്. അയാളുടെ നല്ല നിർദ്ദേശങ്ങൾ തരികയും എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അവിടുന്ന് കടമായിട്ടെടുത്ത് വരാനും നല്ല സഹായമുണ്ട്. എന്ത് ഒരു കേട് വന്നാലും ഒരു നല്ല നിർദ്ദേശങ്ങൾ തരാനാവുന്നു. പൊതു പൊതുവെ നോക്കുമ്പോൾ മോശമില്ല. നഷ്ടം വന്ന കാലമുണ്ട്. എത്ര നഷ്ടം വന്നാലും ഞാൻ ഇതിൽ നിന്ന് പിന്തിരിഞ്ഞ് പോകാറില്ല. വീണ്ടും ഇത് തന്നെ ചെയ്തു പോവുകയാണ്. ഇപ്പോൾ മൂന്നേക്കർ സ്ഥലത്താണ് ഇപ്പോൾ കൃഷി ഉള്ളത്. നിലവിലിപ്പോൾ പതിനാറ് ഐറ്റം സാധനങ്ങൾ നട്ടിട്ടുണ്ട്. ഇത് പാവല്, പയറ്, പടവലം, ഐറ്റങ്ങളിപ്പോൾ അത് കുറിക്കാതെ ഇങ്ങോട്ട് പറഞ്ഞു വരാൻ പറ്റില്ല. നമ്മൾ പയ്യന്നൂർ കുടുംബശ്രീയുടെ ഒരു കടയുണ്ട്, പയ്യന്നൂർ പൈസലിൻ്റെ ഒരു കടയുണ്ട്. അവരെല്ലാം അത്യാവശ്യം ഒരു ലോഡ്, ഒരു ടണ്ണൊക്കെ എടുക്കാൻ പറ്റുന്നവരാണ്. പിന്നെ അധിക സാധനം വന്നാൽ കണ്ണൂരൊക്കെ വഴിയോര കച്ചവടക്കാരുണ്ട്. അവരോട് വിളിച്ച് പറഞ്ഞാൽ അവർക്ക് ഒരു ടണ്ണ് സാധനം കൊടുക്കണമെന്നേ ഉള്ളൂ.
മുൻപ് ഈസ്റ്റ്ളേരി പഞ്ചായത്തിൽ സജീവമായി കൃഷിയിലേർപ്പെട്ടിരുന്ന ഇദ്ദേഹം ഇപ്പോൾ വ്യാപാരാടിസ്ഥാനത്തിലാണ് പച്ചക്കറി കൃഷി ചെയ്യുന്നത്. മൂന്നേക്കറിലെ കൃഷിയിൽ നിന്നും നാലേക്കറിലേക്ക് കൃഷി വ്യാപിപ്പിക്കാൻ ഉള്ള ശ്രമത്തിലാണ് ഈ കർഷകൻ. പാവൽ, പയറ്, ഞരമ്പൻ, പടവലം, കക്കിരി, വെള്ളരി, മത്തൻ, കുമ്പളം എന്നിവയും ചിരങ്ങ, ചീര, തണ്ണിമത്തൻ, കോവൽ, ചതുരപ്പയർ എന്നിവയും കൃഷി ചെയ്യുന്നുണ്ട്.
കൃഷിയിൽ നിന്നുള്ള വരുമാനം മറ്റെന്തിനേക്കാളും സംതൃപ്തി തരുമെന്നും കൃഷിയിൽ കുടുംബങ്ങളും സഹായത്തിനുണ്ടെന്നും മെച്ചപ്പെട്ട വരുമാനമാണ് ഇവയിൽ നിന്നും ലഭിക്കുന്നതെന്നും ഇദ്ദേഹം പറഞ്ഞു.
പിന്നെ നാലഞ്ച് പേര് സ്ഥിരം പണിക്കാരുണ്ട്. പിന്നെ കുടുംബത്തിൻ്റെ സഹായമുണ്ട്. മകനാണേലും കിട്ടുന്ന സമയത്ത് വന്ന് സഹായിക്കും. രാവിലെ തോട്ടത്തിൽ കൊണ്ടുവിടും, കൊണ്ട് എത്ര രാത്രിയായാലും വന്ന് കൂട്ടിക്കൊണ്ട് പോകും. പിന്നെ കുടുംബത്തിന് നല്ല സപ്പോർട്ട് കൃഷിക്ക്. ഞാൻ നേരത്തെ കൂലിപ്പണിക്ക് പോകാനായിരുന്നു. ഇത് കൃഷിയിലോട്ട് വന്ന പിന്നെ അത് അങ്ങോട്ട് തിരിഞ്ഞു വരുന്നത് കഴിഞ്ഞാൽ അതൊക്കെ റബ്ബർ ഷോട്ടറിലോട്ട് മാറിപ്പോയിട്ടുണ്ട്. ഷോട്ടറെല്ലാം ഭീമമായ പൈസ കളഞ്ഞു. വീണ്ടും മാസം കൊണ്ട് വിളവായി. പോയാൽ പോയി, ഇത് ലോട്ടറി എടുക്കുന്ന പോലെ പോയാൽ പോയി. കാലാവസ്ഥ ഒന്ന് ചതിച്ചാൽ പോയി, എന്തെങ്കിലും ഒരു കീടം വന്നാൽ പോയി. കൃഷി പിന്നെ നമുക്ക് എന്താ കേടിൻ്റെ ഇതിൽ നമ്മൾ എന്ത് വന്നാലും അത് ചെയ്ത് വിജയിപ്പിക്കാൻ അറിയാം. മഴക്കാലത്ത് ഇവിടെ ഇപ്പോൾ ഇത്ര ഇതായിട്ട് ചെയ്യുന്നത് നമ്മളേ ഉള്ളൂ. കാരണം വെച്ചാൽ ബാക്കിയുള്ളവരെല്ലാം മേനക്കൃഷി ചെയ്തു. ഇപ്പോൾ കൃഷിയിലോട്ട് തന്നെ ആൾക്കാർ ഇപ്പോൾ തിരിയുന്ന ഒരു കാല കാലമാണ്. മറ്റു മറ്റുള്ള ഇതിൽ നിന്ന് ഉൽപ്പാദനം ഇല്ലാതെ വരുന്ന സമയത്ത് ഇപ്പോൾ ഇങ്ങനെയുള്ള കൃഷികൾ, വാഴ, പച്ചക്കറി, ഇങ്ങനെ തന്നാണ്ട് വിളവിലേക്ക് ആളുകൾ ഒരുപാട് മാറുകയാണ് ചെയ്തിരിക്കുന്നത്. വാർഷിക വരുമാനം കിട്ടുന്ന മറ്റു കൃഷികളെല്ലാം പരാജയപ്പെടും. വാഴ കൃഷി ചെയ്തിട്ടുണ്ട് ഞാൻ. ആയിരം രണ്ടായിരം വാഴ ഇപ്പം നിലവിൽ വാഴയുണ്ട്. ആയിരം വാഴ പറിച്ച് കൊലയായതുണ്ട്. പൊതുവെ മോശമൊന്നുമില്ല. വെള്ളം വെള്ളം വേണം. വെള്ളം നനയ്ക്കാൻ ഇല്ലാത്തടത്ത് നട്ടിട്ട് കാര്യം. വെള്ളം നന്നായിട്ട് നനയ്ക്കാൻ വേണം. വാഴ ഇപ്പം നട്ട് കഴിഞ്ഞാൽ ആദ്യം ഇൻഷുർ ചെയ്തോളൂ, അല്ല വേറെ വിഷയമൊന്നും.
cherupuzha, പയ്യന്നൂർ എന്നിവിടങ്ങളിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ മൊത്തമായി പച്ചക്കറി എത്തിക്കുന്നത് ഏലിയാസാണ്. കൃഷിയോടും കാർഷിക മേഖലയോടുമുള്ള താൽപ്പര്യത്തിൽ വർഷം തോറും വാഴക്കൃഷി ഇറക്കുന്നതും ഇദ്ദേഹം പതിവാക്കി കഴിഞ്ഞു.
ത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. മറ്റു കേടുകളോ പ്രകൃതിക്ഷോഭമോ ഒന്നും വന്നു പോയിട്ട് വിറ്റ് പഴയ പോലെ അല്ല, ഇപ്പോൾ വിലയുണ്ട്. സാധനങ്ങൾക്ക് അത്യാവശ്യം വിലയുണ്ട്. ഇപ്പോൾ വിറ്റഴിക്കാൻ പറ്റുകയും ചെയ്യും. മറ്റു ഹോൾസെയിലുകാരെ പിടിക്കാതിരുന്നത് പ്രാദേശികം ഇവിടെ അത്യാവശ്യം വേണ്ടവർക്കല്ല. നമ്മുടെ നാട്ടിൽ നമ്മൾ കൃഷി ചെയ്താൽ നമ്മുടെ നാട്ടിലുള്ളവർക്ക് വെച്ചിട്ട് ബാക്കി ഇവിടെ തീരെയല്ല. നമ്മുടെ സാധനം ടണ്ണ് കണക്കിന് സാധനം വരുമ്പോൾ തീരെയല്ല. അപ്പോൾ നമ്മൾ പുതിയ പുറത്തോട്ടുള്ള വിപണി കൂടുതൽ വിൽക്കുന്ന കടകൾ തപ്പും. ഇവിടെ ഇപ്പോൾ നമ്മളൊരു വെള്ളരിക്ക വെക്കുക വെച്ചാൽ പത്ത് കിലോ വെച്ച് ചെറിയ കടക്കാരന് വെച്ചാൽ പോവും, അത്രേ പോകും. അപ്പോൾ അതിനൊക്കെ ഉണ്ടായ പത്തിയാക്കുണ്ടായാലും എടുക്കും. പയറെന്ന് പറഞ്ഞാൽ നമ്മളൊരു തടത്തിൽ മുപ്പത്തഞ്ച് കിലോയുടെ ഇത് വരും. മുപ്പത്തഞ്ച് കിലോയുടെ ഇത് കിട്ടിയെങ്കിലേ ആ കൃഷി വിജയിച്ചെന്ന് നമുക്ക് പറയാൻ പറ്റും. വെള്ളരി ആണെങ്കിൽ ഒരു നൂറോ ഇരുന്നൂറോ തടം ഇട്ട് കഴിഞ്ഞാൽ ഒരു അമ്പത് കിലോ അറുപത് കിലോ മേലോട്ട് പോകും. ഇപ്പോൾ എനിക്ക് ഈ വർഷം ഒരു നൂറ് കിൻഡൽ കിടക്കേണ്ട മേലോട്ടുള്ള കൃഷിയെ ഘട്ടഘട്ടമായിട്ട് വന്നിരിക്കുന്നു വെള്ളരി. പയറ് എല്ലാം ഞാനെല്ലാം ടണ്ണിൽ മേലോട്ട് വരുന്ന, പത്ത് ടണ്ണിൽ മേലോട്ട് വരുന്ന കണ്ടീഷനിലാണ് കൃഷി ചെയ്യുന്നത്. അത് നൂറ് കിൻഡൽ പയറൊക്കെ ഒരു നൂറ് കിൻഡലിൽ മേലോട്ട് വരും. അത് രണ്ട് മൂന്ന് ഘട്ടമായിട്ട് ഇപ്പോൾ ഈ വർഷം ഞാൻ കൃഷി പയറ് കുറവായിട്ട് ഇങ്ങനെ പണിക്കാരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഘട്ടഘട്ടമായിട്ട് വരും. ഇതിപ്പോൾ തുടങ്ങിയ കഴിഞ്ഞാൽ നമുക്ക് ഇതില്ലാത്തൊരു സമയം വരികയാണ്. ഉണ്ടായ കാലമുണ്ട്. ഇവിടെ ഇപ്പോൾ പന്നി ഉണ്ടായിരുന്നു. നമ്മളിവിടെ വന്ന് ഇത് കൃഷിയൊക്കെ ചെയ്യാൻ തുടങ്ങി. പറമ്പെല്ലാം തെളിഞ്ഞ പിന്നെ പന്നി ശല്യം ഒഴിവായിട്ടുണ്ട്. പിന്നെ മയിലൊക്കെ വരുന്നതുകൊണ്ടാണ് ആ വലയിട്ട് വെച്ചിരിക്കുന്നത്. വർഷം വിലയുണ്ട്, ആവറേജ് വിലയുണ്ട്. കഴിഞ്ഞ വർഷം പതിനഞ്ച് രൂപയ്ക്ക് വരെ പോയിക്കൊണ്ടിരുന്ന കക്കിരി ഈ പ്രാവശ്യം മുപ്പത് രൂപയ്ക്കാണ്.
ഇരുപത്തെട്ട് രൂപ താഴെയാണ് മത്തൻ ഞാൻ പൈൻറ്റ് കൊണ്ടിട്ട് വന്നത്. ഈ പ്രാവശ്യം മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് ആവറേജ് വിലയുണ്ട്. വെള്ളരി പത്ത് രൂപയ്ക്ക് പോലും ആർക്കും വേണ്ടായിട്ട് തെങ്ങിൻചോട്ടി വാരി കളഞ്ഞ വർഷമുണ്ട്. ഈ വർഷം കക്കിരി ഇരുപത്തഞ്ച് രൂപ വിലയാണ്, അല്ല വെള്ളരി ഇരുപത്തഞ്ച് രൂപ വിലയാണ്. പയർ പിന്നെ നമ്മുടെ പയർ ഫിക്സഡ് റേറ്റ് അറുപത് രൂപ കുറഞ്ഞ ഞാൻ പയർ കൊടുക്കുകയില്ല. പിന്നെ ഇനി പതിനഞ്ച് രൂപ ആയാലും ശരി അറുപത് രൂപ നമ്മുടെ പയർ.
മണ്ണറിഞ്ഞ് വിത്തിട്ടാൽ പൊന്നുവിളയും എന്ന വിശ്വാസം കാത്തുസൂക്ഷിക്കുന്ന വ്യക്തി കൂടിയാണ് ഈ കർഷകൻ. കഴിഞ്ഞ മുപ്പത്തിയെട്ട് വർഷത്തെ കൃഷിജീവിതത്തിനിടെ സംസ്ഥാന ഹോർട്ടിക്രോപ്പിന്റെ ഹൈബ്രിഡ് കൃഷിക്കുള്ള സംസ്ഥാന അവാർഡും ജില്ലാതല അവാർഡും നേടിയിട്ടുണ്ട് ഇദ്ദേഹം. പ്രാദേശിക തലത്തിലും മറ്റ് നിരവധി അംഗീകാരങ്ങളും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കൃഷി താൽപ്പര്യം ജീവനോളം തന്നെ കൊണ്ടുനടക്കുന്ന ഇദ്ദേഹത്തിന് കൂടുതൽ പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും ലഭിക്കേണ്ടതുണ്ടെന്നും cherupuzha കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂർ പറഞ്ഞു.
ഞാനിപ്പോൾ ഇവിടെ ഒരു വർഷത്തിലധികമായി വന്നിട്ട്. അപ്പം ഞാൻ ഈ പഞ്ചായത്തിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ പച്ചക്കറി മേഖലയിൽ കേട്ട ഒരു പേരാണ് അമ്പാട്ട് ഏലിയാസ് എന്നുള്ളത്. അപ്പം ഞാനിവിടെ വന്ന ഉടനെ തന്നെ അന്വേഷിച്ച സമയത്ത് ഏലിയാസ് ഏട്ടൻ്റെ ഒരു പച്ചക്കറി തോട്ടം ഇവിടെ ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ ഒരു വർഷം. അപ്പം അന്വേഷിച്ച സമയത്ത് മനസ്സിലായത് അദ്ദേഹത്തിന് ഇവിടെ ഭൂമി ലഭ്യത കുറവ് ആണ്. അദ്ദേഹം ഈസ്റ്റളേരി പഞ്ചായത്തിൽ പോയിട്ടാണ് ഈ പച്ചക്കറി കൃഷി ചെയ്തത്. ഇപ്പോൾ പത്ത് മുപ്പത് വർഷത്തിലധികമായിട്ട് വളരെ സജീവമായി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് പച്ചക്കറി കൃഷി ചെയ്യുന്ന കർഷകനാണ്. അപ്പൊ ഏത് പിന്നെ പരീക്ഷണ ഘട്ടങ്ങളിലും അദ്ദേഹം പിന്തിരിഞ്ഞു പോയിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം. അദ്ദേഹത്തിന് പച്ചക്കറി വിൽപ്പന നടത്താൻ പറ്റാത്ത സാഹചര്യത്തിൽ വാഹനം ടെമ്പോ വാടകയ്ക്ക് എടുത്ത് വാടക അദ്ദേഹം പച്ചക്കറി പല പ്രധാനപ്പെട്ട ടൗണുകളിലും പോയി കേന്ദ്രീകരിച്ച് പച്ചക്കറി വിൽപ്പന നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിപ്പോൾ നമ്മൾ ഫെറമോൺ ട്രാപ്പ്, അവിടെ പിന്നെ കീടങ്ങളെ അകറ്റുന്നതിന് വേണ്ടിയിട്ട്, കീടങ്ങളെ പിടിക്കുന്നതിന് വേണ്ടി ഫെറമോൺ ട്രാപ്പ്, അവിടെ നമ്മൾ സ്ലറി കണ്ടിട്ടുണ്ടാവും. അദ്ദേഹം പിണ്ണാക്കും അതുപോലെ തന്നെ ചാണകവും മറ്റും ഉപയോഗിച്ചുകൊണ്ടുള്ള സ്ലറിയാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ എല്ലാ രീതിയിലും പരീക്ഷണം നടത്തി കീടങ്ങളെ അകറ്റുകയും നല്ല രീതിയിൽ ഉൽപാദനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കർഷകനാണ് ഏലിയാസ് ഏട്ടൻ. കൃഷിഭവന്റെ എല്ലാ തരത്തിലുള്ള സപ്പോർട്ടുകളും അദ്ദേഹത്തിന് നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ജില്ലയിൽ ഈസ്റ്റളേരിയിൽ കൃഷി തുടങ്ങിയ ഏലിയാസ് ഏട്ടൻ തിരിച്ചു വന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹമാണ്. നമ്മളെ എന്ന് മാത്രമല്ല, നമ്മുടെ പഞ്ചായത്തിലെ വിപണിയെ സംബന്ധിച്ചിടത്തോളം പ്രാദേശികമായിട്ട് നാടൻ പച്ചക്കറികൾ, നല്ല രീതിയിലുള്ള പച്ചക്കറികൾ ഇവിടെ ലഭ്യമാക്കാൻ സാധിക്കും എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. അദ്ദേഹത്തിന് എല്ലാ കൃഷിഭവന്റെ എല്ലാ ഭാഗത്തുനിന്നുള്ള സപ്പോർട്ടും നൽകും എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
കൃഷിയോടുള്ള താൽപ്പര്യം തന്നെയാണ് ഇത്തരത്തിൽ കൃഷിയെ പാകപ്പെടുത്താൻ തന്നെ ഇടയാക്കിയതെന്നും ഏലിയാസ് പറയുന്നു.
സമ്മിശ്ര കൃഷി എന്നേ പറയാൻ പറ്റുള്ളൂ. രാസവളം അത്യാവശ്യം ചെയ്യാതെ നമുക്ക് ഉദ്ദേശിച്ച വിളവ് കിട്ടുകയില്ല. ജൈവത്തിനാണ് മുൻഗണന. ജൈവ പച്ചച്ചാണകവും പിന്നെ കടലപ്പിണ്ണാക്കുമാണ് മെയിനായ വളം.
കൃഷി താൽപര്യം കുറയുകയും തരിശു നിലങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ തരിശു നിലങ്ങളെ വിളയിടമാക്കി സമ്മിശ്ര കൃഷിയിലെ പ്രായോഗികതയിൽ ജൈവ കൃഷിക്ക് പ്രാധാന്യം നൽകിയാണ് ഇദ്ദേഹത്തിന്റെ കൃഷി ശ്രദ്ധയാകർഷിക്കപ്പെടുന്നത്.
മുമ്പ് അദ്ദേഹം ഇവിടെ കൃഷി ചെയ്ത സമയത്ത് അതേപോലെ തന്നെ പല വിധത്തിലുള്ള പിന്നെ അവാർഡുകളും അദ്ദേഹത്തിന് കൈവന്നിട്ടുണ്ട്. അതിൽ ജില്ലയിൽ മികച്ച പച്ചക്കറി കർഷകനുള്ള അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹോർട്ടിക്കൾച്ചർ പിന്നെ മിഷന്റെ അവാർഡ് സംസ്ഥാന തലത്തിൽ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. ഇനിയും ഇതുപോലെ തന്നെ തുടർന്ന് കൊണ്ടുപോകുന്നതാണെങ്കിൽ എനിക്ക് തോന്നുന്നു പകരം വെക്കാനില്ലാത്തൊരു കർഷകനാണ് നമ്മുടെ പഞ്ചായത്തിൽ അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഇത്രയും സ്ഥലവിസ്തൃതിയിൽ ആരും ഇതുവരെ പച്ചക്കറി ചെയ്തതായിട്ട് അറിവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും അദ്ദേഹത്തിന് ഒരുപാട് അംഗീകാരങ്ങൾ തേടി വരുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
വിത്തും വളവും ചേരുംപടിയായാൽ വിളവ് കനിയുമെന്ന വിശ്വാസത്തിന്റെ നേർചിത്രം കൂടിയാണ് അമ്പാട്ടേലിയാസ് എന്ന ഈ മലയോര കർഷകൻ.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
H U I D ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.